ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഈസി ടിപ്സിന്റെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട രണ്ടാം പാർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പുള്ള പാർട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണാൻ മറക്കല്ലേ. നിങ്ങൾക്കായുള്ള ഒരു സ്റ്റാർ ക്വസ്റ്റ്യൻ. ഈ വീഡിയോയുടെ അവസാനത്തിൽ കുറച്ച് ചിത്രങ്ങൾ ചേർത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മൂന്ന് ചോദ്യങ്ങൾ ചുവടെ ചേർത്തിരിക്കുന്നു. ഉത്തരങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഒന്നാമത്തെ ചോദ്യം, കൊല്ലം ജില്ലയിലെ ഒരു വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ് ഈ സ്ഥലം. ഏതാണ് ആ വന്യജീവി സങ്കേതം? രണ്ടാമത്തെ ചോദ്യം, ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന സ്ഥലം ഏതാണ്? മൂന്നാമത്തെ ചോദ്യം, ഈ വന്യജീവി സങ്കേതം അവിടെ സംരക്ഷിക്കുന്ന ഒരു വൃക്ഷത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഏതാണ് ഈ വൃക്ഷം? അപ്പോ മറക്കേണ്ട, ഉത്തരങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? M S Swaminathan. Indian പരിസ്ഥിതിശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? മേധാ പട്കർ. ഇന്ത്യൻ പരിസ്ഥിതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? റാംഡിയോ മിശ്ര. ലോക പരിസ്ഥിതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Alexander von Humboldt. ആധുനിക പരിസ്ഥിതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Eugene P Odum. ആധുനിക പരിസ്ഥിതിശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? Rachel Carson. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള രാജ്യം ഏത്? റഷ്യ. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനത്തിലാണ്? ചൗധരി ചരൺ സിംഗ്. ദേശീയ കർഷക ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിമൂന്ന്. മണ്ണിനെ കുറിച്ചുള്ള പഠനശാഖ ഏതാണ്? പെഡോളജി. അഗസ്ത്യമല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? നെടുമങ്ങാട് താലൂക്ക്. കേരളത്തിൽ അവസാനമായി രൂപം കൊണ്ട വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴ വന്യജീവി സങ്കേതം. കരിമ്പുഴ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം ജില്ലയിൽ. ഏഷ്യയിലെ ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തെന്മല. പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? വേപ്പ്. വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷിയുടെ ജന്മദേശം ഏതാണ്? മൗറീഷ്യസ്. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഡോക്ടർ സലിം അലിയുടെ. ലോകത്തിലെ ആദ്യ നാഷണൽ പാർക്ക് ഏതാണ്? Yellowstone National Park. Yellowstone National Park ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? അമേരിക്ക. ഇന്ത്യയിലെ ആദ്യ നാഷണൽ പാർക്ക് ഏതാണ്? Jim Corbett.
ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡ്. കേരളത്തിലെ ആദ്യ നാഷണൽ പാർക്ക് ഏത്? ഇരവികുളം. ഇരവികുളം നാഷണൽ പാർക്കിലെ സംരക്ഷിത മൃഗം ഏതാണ്? വരയാട്. ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന ആതിഥേയ രാജ്യം ഏതായിരുന്നു? Ivory Coast. ഒന്നാമത്തെ ചോദ്യം, കൊല്ലം ജില്ലയിലെ ഒരു വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ് ഈ സ്ഥലം. ഏതാണ് ആ വന്യജീവി സങ്കേതം? രണ്ടാമത്തെ ചോദ്യം, ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന സ്ഥലം ഏതാണ്? മൂന്നാമത്തെ ചോദ്യം, ഈ വന്യജീവി സങ്കേതം അവിടെ സംരക്ഷിക്കുന്ന ഒരു വൃക്ഷത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഏതാണ് ഈ വൃക്ഷം? അപ്പോ മറക്കേണ്ട, ഉത്തരങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.